തങ്ങളുടെ ശത്രുക്കളോട് യുദ്ധം ചെയ്യുന്നതിനൊപ്പം തന്നെ കുറച്ചു കുറച്ചു ഭാഗങ്ങളായി പിടിച്ചെടുത്തുകൊണ്ട് തങ്ങളുടെ രാജ്യത്തെ വലിയൊരു ശക്തിയാക്കി മാറ്റുകയാണ് ഇസ്രായേലിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ നീക്കങ്ങളെ നിരീക്ഷിക്കുമ്പോൾ അത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. സിറിയയിൽ വിമതരുടെ മുന്നേറ്റത്തെ തുടർന്ന് ബഷാറുൽ അസദ് രാജ്യം വിട്ടതിന് തൊട്ട് പിന്നാലെ ഗോലാൻ കുന്നുകളുടെ വലിയൊരു ഭാഗം ഇസ്രായേൽ പിടിച്ചെടുത്തു. അനിശ്ചിതകാലത്തേക്ക് അവിടെ തുടരുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൈനിക നീക്കങ്ങളിൽ സുപ്രധാനമായ ഏറ്റവും ഉയർന്ന പ്രദേശമാണ് സയണിസ്റ്റ് കൊടികുത്തി ഇസ്രായേൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ദുർബലമായ സിറിയയുടെയും ലബനാന്റെയും ഭൂമി പിടിച്ച് ഇസ്രായേലിന്റെ അതിർത്തി വീണ്ടും വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ശത്രുക്കളെ ആക്രമിച്ച് ഓടിച്ചും കൂട്ടക്കൊല ചെയ്തും ഐക്യരാഷ്ട്രസഭയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ എന്ന രാജ്യം രൂപീകരിച്ച ശേഷം സ്ഥിരമായ അതിർത്തികൾ ഒരിക്കലും അവർക്കുണ്ടായിട്ടില്ല. യുദ്ധങ്ങൾ, ആക്രമിച്ച് പിടിച്ചെടുത്ത് കൂട്ടിച്ചേർക്കൽ, വെടിനിർത്തൽ കരാറുകൾ, സമാധാന ഉടമ്പടികൾ എന്നിങ്ങനെയുള്ള വിവിധ രീതികളിലൂടെ തങ്ങളുടെ അറബ് അയൽ രാജ്യങ്ങളുമായുള്ള അതിർത്തികൾ ചരിത്രത്തിലുടനീളം ഇസ്രായേൽ മാറ്റിവരച്ചിട്ടുണ്ട്. ഇപ്പോൾ സിറിയൻ ഏകാധിപതിയായിരുന്ന ബഷാറുൽ അസദിന്റെ പതനത്തെ തുടർന്ന് രൂപപ്പെട്ട പുതിയ സാഹചര്യത്തിലും സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ അതിർത്തികൾ വീണ്ടും മാറി മറിയാനുള്ള സാധ്യതകൾ തന്നെയാണുള്ളത്. ഈ മാസം ആദ്യം അസദ് അപ്രതീക്ഷിതനായ ഉടൻ തന്നെ അൻപത് വർഷമായി സൈനിക സാന്നിധ്യമില്ലാത്ത നിഷ്പക്ഷ മേഖലയായി തുടരുന്ന സിറിയൻ അതിർത്തിയിലേക്ക് ഇസ്രായേൽ സൈനിക നീക്കം നടത്തി. ആദ്യം നടത്തിയത് സിറിയൻ അതിർത്തിയിലെ ബഫർ സോണിലേക്കുള്ള കടന്നുകയറ്റമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിന് പിന്നാലെ സിറിയയ്ക്കുള്ളിൽ സ്ഥാപിച്ചതാണ് ഈ ബഫർ സോൺ. നിർണായകമായ ഗോലാൻ കുന്നുകളിലാണ് ഈ പ്രദേശമുള്ളത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പരസ്യ ആഹ്വാനത്തിന് പിന്നാലെയായിരുന്നു ഇസ്രായേൽ സേനയുടെ ഈ നീക്കം. സിറിയൻ സേനയുടെ പോസ്റ്റുകൾ കൈയടക്കുകയും ചെയ്തു. ഇസ്രായേലിലെ സുരക്ഷ നോക്കേണ്ടതുണ്ട് എന്നാണ് നെതന്യാഹു നൽകിയ ന്യായീകരണം. പ്രസ്തുത നീക്കം പ്രതിരോധത്തിലൂന്നിയുള്ളതും താൽക്കാലികവുമാണെന്നാണ് നെതന്യാഹു പറഞ്ഞത്. സിറിയയ്ക്കുള്ളിൽ വിവിധ ഗ്രൂപ്പുകൾ തമ്മിലെ അധികാര വടംവലികൾ ഇസ്രായേലിന് ഭീഷണിയാവില്ലെന്ന് ഉറപ്പുവരുത്തലും സൈനിക നീക്കത്തിന്റെ മറ്റൊരു ലക്ഷ്യമാണെന്ന് നെതന്യാഹു വ്യക്തമാക്കി. എന്നാൽ സിറിയൻ പ്രദേശത്തെ ബഫർ സോണിൽ പ്രവേശിച്ചുകൊണ്ട് നെതന്യാഹു വ്യക്തമാക്കിയത് കുറെ കാലത്തേക്ക് അവിടെ നിലയുറപ്പിക്കാൻ ഇസ്രായേലിന് പദ്ധതിയുണ്ട് എന്നാണ്. മൗണ്ട് ഹെർമോണിന്റെ ഉച്ചിയിൽ കയറി നിന്ന് നെതന്യാഹു സൈനികരോട് പറഞ്ഞത് ഇസ്രായേലിലെ സുരക്ഷ ഉറപ്പാക്കുന്ന ക്രമീകരണം ഉണ്ടാക്കുന്നതുവരെ ഇസ്രായേൽ സൈന്യം ഇവിടെ തുടരുമെന്നാണ്. അസദിന്റെ പതനത്തെ തുടർന്ന് ഇസ്രായേൽ പിടിച്ചെടുത്ത സിറിയൻ അധീന പ്രദേശമാണ് മൗണ്ട് ഹെർമോൺ. വളരെ തന്ത്രപ്രധാനമായ ഈ പർവ്വതത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അടി ഉയരമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യരാഷ്ട്രസഭ അംഗീകാരം നൽകിയ പദ്ധതി പ്രകാരം ബ്രിട്ടന്റെ നിയന്ത്രണത്തിലായിരുന്ന പലസ്തീൻ ഭൂപ്രദേശം അറബികൾക്കും ജൂതന്മാർക്കുമായി വിഭജിച്ചു. തർക്കത്തിലായിരുന്ന ജെറുസലേം ഐക്യരാഷ്ട്രസഭയുടെ ഭരണ നിയന്ത്രണത്തിലുമായി. ഏതായാലും ഈ പദ്ധതി ഒരിക്കലും നടപ്പാക്കപ്പെട്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ്യിൽ ഇസ്രായേൽ പ്രഖ്യാപനം വന്നപ്പോൾ അയൽപ്പക്കത്തുള്ള അറബ് രാജ്യങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചു.